വെറുതെ പറഞ്ഞതാട്ടോ. വീട്ടിലിങ്ങനെയൊരു ആലോചനയെ പറ്റിയൊക്കെ പറഞ്ഞു. ഞാൻ ഓരോന്ന് പറഞ്ഞു ഒഴിഞ്ഞു. 2 വർഷമായിട്ട് ഞാനൊരു ലിവിങ് റിലേഷൻഷിപ്പിലാണെന്ന് പറയാനുള്ള ധൈര്യം എനിക്കില്ല. പക്ഷേ ഉടനെ തന്നെ ഞാൻ നിൻ്റെ കാര്യം പറയുന്നുണ്ട്. ഉടനെന്നല്ല, ഈ വട്ടം വിവേക് തിരിച്ചു വരുമ്പോൾ നമ്മുടെ കല്യാണത്തിന് എല്ലാവരും സമ്മതിച്ചിട്ടുണ്ടാവണം. എനിക്ക് ചോദിക്കാൻ ഓർഫനേജിലെ ഫാദർ മാത്രമേ ഉള്ളൂ. ഒരു ശാസന പോലെ അവൾ പറഞ്ഞു. തീർച്ചയായിട്ടും എല്ലാവരുടെയും സമ്മതവുമായിട്ടേ ഞാൻ വരൂ. താൻ ഫുഡ് കഴിച്ചോ? അവൻ ആ വിഷയം മാറ്റി കളഞ്ഞു. ഞാൻ ഇന്ന് ഭയങ്കര ടയേർഡായിരുന്നു വിവേക്. അതുകൊണ്ട് ഫുഡ് വാങ്ങിയിട്ട് വന്നത്. കഴിക്കാൻ തുടങ്ങായിരുന്നു. വിവേക് കഴിച്ചോ? ഇല്ല, തന്നെ ഒന്ന് വിളിച്ചിട്ടാവാം എന്ന് കരുതി. ഞാൻ ഉച്ച മുതൽ വിളിക്കുക, അപ്പോഴൊക്കെ തൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. ചാർജ് ഇല്ലായിരുന്നു വിവേകെ. വിവേക് പോയി ആഹാരം കഴിക്ക്, ഞാൻ കഴിച്ചിട്ട് വിളിക്കാം. അതും പറഞ്ഞവൻ അവൾ ഫോൺ വെച്ചപ്പോൾ വലിയൊരു ഭയം വിവേകിൻ്റെ മനസ്സിലും നിറഞ്ഞു നിന്നു. ഒരു അനാഥ പെൺകുട്ടിയാണെന്നുള്ള സമാധാനത്തിലാണ് അവളെ പ്രണയിച്ചതും അവളോടൊപ്പം ഒരു ജീവിതം തുടങ്ങിയതും. നാളെ താൻ പറ്റിച്ചാലും ചോദിക്കാനും പറയാനും ആരുമില്ലല്ലോ എന്നുള്ളൊരു വിശ്വാസം. പക്ഷേ കൂടുതൽ അടുത്തറിഞ്ഞ നിമിഷം മനസ്സിലാക്കിയത് വിചാരിക്കുന്നതിലും അപ്പുറത്തായിരുന്നു അവളെന്നാണ്. തൻ്റെ ചിന്തകൾക്കും മുൻധാരണകൾക്കുമൊക്കെ അപ്പുറമുള്ളൊരു പെൺകുട്ടി, അസാമാന്യമായൊരു പെൺകുട്ടിയാണ് ഇഷ. അങ്ങേയറ്റം തൻ്റെ ഇടമുള്ളൊരു പെണ്ണ്. പലവട്ടം അവളെ അറിഞ്ഞതിനു ശേഷം അവളിൽ നിന്നും അകന്നു മാറാൻ ശ്രമിച്ചു. അപ്പോഴെല്ലാം അവൾ പല കാരണങ്ങളാൽ അവളിലേക്ക് തന്നെ വലിച്ചടുപ്പിക്കുകയായിരുന്നു ചെയ്തത്. പക്ഷെ ഇപ്പോൾ അവളെ ഉപേക്ഷിക്കുവാനും സ്വീകരിക്കുവാനും പറ്റാത്തൊരവസ്ഥയിലാണ് താൻ. എങ്ങനെയെങ്കിലും അവിടുത്തെ ജോലി റിസൈൻ ചെയ്ത് പോരുകയല്ലാതെ ഇപ്പോൾ മുൻപിൽ മറ്റു മാർഗങ്ങൾ ഒന്നും തന്നെയില്ല. അതുവരെ അവളെ പിണക്കിയാൽ തനിക്ക് വലിയ ബുദ്ധിമുട്ടായിരിക്കും നേരിടേണ്ടതായി വരുന്നത് എന്നും വിവേകിനറിയാമായിരുന്നു. ഒരു വർഷത്തിനുള്ളിൽ തനിക്ക് ട്രാൻസ്ഫർ കിട്ടും. അതുവരെ ഇഷയെ ഒന്നും അറിയിക്കാതെ കൊണ്ടുപോകേണ്ടത് തൻ്റെ മിടുക്കാണ്. അതുപോലെ ഇവിടെ നാട്ടിലും ഒന്നും അറിയാൻ പാടില്ല. അതിനുശേഷം ഇവിടേക്ക് വന്ന് സ്വസ്ഥമായി ദിവ്യയ്ക്കൊപ്പം ഒരു ജീവിതം, അതാണ് തൻ്റെ മനസ്സിലുള്ളത്. ഇഷയ്ക്ക് വിശ്വസനീയമായ എന്തെങ്കിലും ഒരു കള്ളം പറയുകയും വേണം. അങ്ങനെ പലവിധ ചിന്തകളും അവൻ്റെ മനസ്സിലൂടെ ആ ഒരു നിമിഷം കടന്നു പോയിട്ടുണ്ടായിരുന്നു. വൈകുന്നേരം കിരൺ വിളിച്ചപ്പോൾ ആവേശത്തോടെയായിരുന്നു അനന്തുവും ഫോൺ എടുത്തത്. നീ അന്വേഷിച്ചോ അവനെപ്പറ്റി?
ഫോൺ എടുത്തതും ഒരു ഹലോ പോലും പറയാതെ അനന്തു ആദ്യം ചോദിച്ചത് അതായിരുന്നു. ആ, ഞാൻ അന്വേഷിച്ചടാ. എന്നിട്ട് അവൻ എന്തെങ്കിലും കുഴപ്പമുണ്ടോടാ? എവിടുന്ന്? അവനൊരു നല്ലവനായ ഉണ്ണിയാണടാ. ഈ പറയുന്ന ഒരു ഉടായ്പും അവനില്ല. പിന്നവൻ എന്തിനാ എന്നോട് അങ്ങനെ പറഞ്ഞത്? അതാണ് എനിക്കും അറിയാത്തത്. അവന് വെളിയിലെങ്ങാണ്ടാണ് ജോലി ചെയ്യുന്നത്. ഗുജറാത്തിലോ ഡൽഹിയിലോ അങ്ങനെ എവിടെയോ. പഠിച്ചതും വളർന്നതും ഒക്കെ നല്ല പേരിൽ തന്നെയാണ്. ഇവിടെ ഒരു കൂട്ടുകെട്ട് പോലും ഇല്ല മോശമെന്ന രീതിയിൽ പറയാൻ. അപ്പോൾ പിന്നെ നിന്നോട് പറഞ്ഞതുപോലെ അവൻ അവളോടിനി പ്രേമമായിരിക്കുമോ? അവൻ പറ്റിക്കുന്ന ടൈപ്പൊന്നും അല്ലെന്ന് എനിക്ക് തോന്നുന്നു. അതിരിക്കട്ടെ, നീ എന്താ തീരുമാനിച്ചത്? ഞാനെന്തിനാ ഈ ഇമോഷൻസൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്നത്? എന്നോടാരും ഇങ്ങനെയുള്ള ഒരു ഔദാര്യവും കാണിച്ചിട്ടില്ലല്ലോ. അതുകൊണ്ട് ഞാൻ സമ്മതം പറയാൻ തന്നെ തീരുമാനിച്ചു. 2 ലക്ഷം രൂപ കിട്ടുന്നത് ഞാനെന്തിനാ വെറുതെ കളയുന്നത്? പിന്നെ ഒരു കാര്യമുണ്ട്, എല്ലാം നിർത്തി അവളുടെ കല്യാണ സമയത്ത് ഞാനെല്ലാം തുറന്നു പറയും. ചിലപ്പോൾ അപ്പോൾ അവളെന്നെ ശപിക്കുമായിരിക്കും. എങ്കിലും സാരമില്ല, പറഞ്ഞെന്നൊരു സമാധാനമുണ്ടല്ലോ. എന്ത് സംഭവിച്ചാലും എനിക്ക് കോച്ചിങ് കംപ്ലീറ്റ് ചെയ്യണം. അത് മാത്രമേ ഉള്ളൂ ഇപ്പോൾ എന്റെ മനസ്സിൽ. ഒരു ഉറച്ച തീരുമാനമായിരുന്നു അവന്റെ. 2 ലക്ഷം രൂപ കിട്ടുന്നത് ഞാനെന്തിനാ കളയുന്നത്? അത് തന്നെയാണ് ഞാനും പറഞ്ഞത്. നീ അയാളെ വിളിച്ച് സമ്മതമാണെന്ന് പറ. ശരി, ഞാൻ അയാളെ വിളിച്ചിട്ട് നിന്നെ വിളിക്കാം. അതും പറഞ്ഞ് അനന്ത് കോള് കട്ട് ചെയ്തിരുന്നു. പിന്നെ വിവേക് എന്ന സേവ് ചെയ്ത നമ്പറിലേക്ക് കോള് പോയി. ആ ഫോൺ എടുക്കപ്പെടുന്നത് വരെ പതിവില്ലാത്തൊരു വീർപ്പുമുട്ടൽ അനന്തു അറിയുന്നുണ്ടായിരുന്നു. ഹലോ, പറ അനന്തു. ഫോൺ എടുത്തതും വിവേകിൻ്റെ ശബ്ദം അതായിരുന്നു. ഒരു നിമിഷം ഒന്ന് പകച്ചുവെങ്കിലും ധൈര്യം വീണ്ടെടുത്ത് അനന്തു പറഞ്ഞു. അതേ മാഷേ, ഉച്ചയ്ക്ക് പറഞ്ഞ കാര്യത്തിനെ എനിക്ക് സമ്മതം. പിന്നൊരു ഡിമാൻഡുണ്ട്. എന്താ ഡിമാൻഡ്? ആകാംക്ഷയോട് വിവേക് ചോദിച്ചു. ഇക്കാര്യം കൊണ്ട് ആ പെങ്കൊച്ചിന് വിഷമിക്കേണ്ട അവസ്ഥ വരരുത്. നിങ്ങളുടെ വിവാഹ സമയത്ത് നിങ്ങളെല്ലാം അവളോട് തുറന്നു പറയണം, ഞാനൊരിക്കലും അവളെ സ്നേഹിച്ചിട്ടില്ല എന്ന്. അനന്തു പറഞ്ഞു. തീർച്ചയായും പറയും. ഇല്ലെങ്കിൽ പിന്നെ എനിക്കൊരു സമാധാനം കാണില്ലല്ലോ. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് കുട്ടിക്കാലം മുതലേ അവളെ അത്രയ്ക്ക് ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ അവളെ മറ്റൊരാളെ സ്നേഹിക്കുന്നുണ്ടെന്ന് അറിഞ്ഞിട്ട് പോലും ഇങ്ങനെയൊരു കാര്യത്തിനിറങ്ങിയത്. അതുമതി, മനസ്സിലൊരു അസ്വസ്ഥതയുണ്ടായിരുന്നു. അനന്തു പറഞ്ഞു. അപ്പം എങ്ങനെ നേരിട്ട് പറയൂ, ഫോൺ വിളിച്ചു പറയുന്നു? എന്ത്? അല്ല, അനന്തുവിന് അവളെ ഇഷ്ടമാണെന്ന് അവളെ അറിയിക്കണ്ടേ? അതെങ്ങനെയാണെന്ന്? വിവേക് പറഞ്ഞു. ഞാൻ നേരിട്ട് പറഞ്ഞോളാം. നല്ലത്, അത് തന്നെയാ കൂടുതലും നല്ലത്. എന്തെങ്കിലും അഡ്വാൻസ് വേണോ? വേണ്ട, ആവശ്യമുള്ളപ്പോൾ ഞാൻ ചോദിക്കാം. അപ്പം തന്നാൽ മതി. ആയിക്കോട്ടെ, അപ്പോൾ പറഞ്ഞിട്ടെന്നെ വിളിക്ക്, വിവേക് പറഞ്ഞു. അവൻ ഫോൺ വെച്ച് കഴിഞ്ഞപ്പോൾ ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് വീണ്ടും ഒരു ചോദ്യം ആനന്ദുവിന്റെ മനസ്സിൽ ഉയർന്നിരുന്നു. എങ്കിലും സാഹചര്യം തന്നെ കൊണ്ട് നിർബന്ധിക്കുന്നതായി അവന് തോന്നി. ഉടനെ തന്നെ നടന്ന കാര്യങ്ങളെല്ലാം വിശദമായി തന്നെ കിരണിനെ വിളിച്ചു പറഞ്ഞു.
നീ ഇങ്ങനെ പറയാനാണ് ഉദ്ദേശിക്കുന്നത്? ലൈബ്രറി വരുമ്പോൾ പറയാം. താല്പര്യമില്ലാതെ അനന്തു പറഞ്ഞു. നിന്നെക്കൊണ്ട് പറയാൻ പറ്റുമോ? പറയുന്നൊന്നും കുഴപ്പമില്ല, പക്ഷെ അഭിനയമായതുകൊണ്ട് ഒരു കള്ളത്തരം ഫീല് വരും, അനന്തു പറഞ്ഞു. കാറ് മൂടിക്കിടക്കുന്ന മനസ്സുമായായിരുന്നു കട്ടിലിൽ ദിവ്യ കിടന്നത്. മനസ്സ് വല്ലാതെ വേദനിക്കുന്നു. അതവളും അറിയുന്നുണ്ട്. ആർക്കു വേണ്ടിയാണ് ഈ യുദ്ധം? നിഴലിനോട് യുദ്ധം ചെയ്യുന്നത് പോലെ. അറിയേണ്ടവൻ അറിയുന്നു പോലുമില്ല. എത്ര കാലം താൻ കാത്തിരുന്നാലും എന്നെങ്കിലും തൻ്റെ സ്നേഹം അവന് മനസ്സിലാകുമോ എന്നായിരുന്നു ആ നിമിഷം അവളുടെ ഉള്ളിൽ നിറഞ്ഞു നിന്നിരുന്ന ചോദ്യം. ഒന്ന് പൊട്ടിക്കരയാൻ പോലും സാധിക്കാത്ത അവസ്ഥയിലാണ് താൻ. ഒന്ന് കരഞ്ഞു പോയാൽ അതിനും കാരണം പറയേണ്ടി വരും 100 പേരോട്. എങ്ങനെയൊക്കെയോ ആ രാത്രി തള്ളി നീക്കി. പിറ്റേന്ന് ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോൾ കഴിഞ്ഞുപോയ കാര്യങ്ങളെല്ലാം നീതുവിനോട് അവൾ തുറന്നു പറഞ്ഞു. അപ്പോഴേക്കും അവളുടെ വാക്കുകളൊക്കെ ഇടറി തുടങ്ങിയിരുന്നു. കണ്ണിൽ നിന്നും നീർമണികളൊക്കെ താഴെ കുതിരുകയും ചെയ്യുന്നുണ്ട്. ഒരു നിമിഷം അവളുടെ അവസ്ഥ നീതുവിനും വല്ലാത്തൊരു വേദനയാണ് നിറച്ചത്. ബസ് വരുന്നതിന് തൊട്ടു മുൻപാണ് പൊടി പറത്തി അവൾക്കേറെ പ്രിയപ്പെട്ട ആ വാഹനം കടന്നു വരുന്നത്. അതിലിരിക്കുന്ന ആളെ എത്ര നോക്കണ്ടെന്ന് പറഞ്ഞെങ്കിലും കണ്ണുകൾ അറിയാതെ ആ ഒരുവനെ തേടി ചെന്നു. ആ നിമിഷം ആദ്യമായി തനിക്കായി ഒരു നോട്ടം അലിവോടെ ആ മുഖത്തു നിന്ന് വരുന്നത് കണ്ടപ്പോൾ ദിവ്യ ഒന്ന് അന്തിച്ചു പോയിരുന്നു. ആ സമയത്ത് തന്നെ ബസ് വരികയും ചെയ്തു. അത് കണ്ടപ്പോൾ അവൾക്ക് അത്ഭുതം തോന്നി. അവനെ കാണാത്തത് കൊണ്ട് തന്നെ നീതു അവളുടെ കൈ പിടിച്ച് അപ്പോഴേക്കും ബസ്സിൻ്റെ അരികിലേക്ക് നടന്നിരുന്നു. ഒരു നിമിഷം അവൻ്റെ മുഖത്ത് തന്നോട് എന്തോ പറയാനുള്ള ഭാവം അവൾ കണ്ടു. ബസ്സിൽ നിൽക്കുമ്പോഴും അവനെ നോക്കിയാണ് അവൾ അകന്നു പോയത്. അവളുടെ മുഖത്ത് നിറഞ്ഞു നിന്നിരുന്ന സന്തോഷം അത് കാണെ വീണ്ടും അനന്തുവിന് വേദന തോന്നിയിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ബൈക്കിൽ വന്ന് കിരൺ അവൻ്റെ അരികിലായി വണ്ടി നിർത്തി. എന്താടാ കണ്ടോ നീ? ഇപ്പോൾ ബസ്സിലങ്ങോട്ട് കയറിപ്പോയി. അപ്പം ഞാൻ കണ്ടു. നീ ഇന്ന് പറയാൻ വേണ്ടി വന്നതാണോ? പറയണം, അയാളോട് ഉറപ്പ് പറഞ്ഞതല്ലേ. കാശ് വല്ലതും വേണോന്ന് അയാൾ ചോദിച്ചു. ഞാൻ വേണ്ടെന്ന് പറഞ്ഞു. നീ എന്തിനാ അങ്ങനെ പറഞ്ഞേ? പിന്നെ തന്നില്ലെങ്കിലോ? തരാതൊന്നും ഇരിക്കില്ല. കോച്ചിങ് സെൻറ്ററിൽ 2 മാസം കഴിഞ്ഞിട്ട് മതി. അപ്പം മൊത്തം കെട്ടി വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഇപ്പോൾ വാങ്ങിയാൽ ചിലവായിപ്പോവും. അപ്പോൾ അഡ്വാൻസായിട്ട് വാങ്ങാം. എന്നാലും ചെയ്യുന്നത് ശരിയല്ലെന്നൊരു തോന്നൽ. ആ പെണ്ണനാണെങ്കിൽ എന്നെ കാണുമ്പോൾ തന്നെ വലിയ സന്തോഷം. തെറ്റല്ലേ? ആശ കൊടുത്തിട്ട് അവസാനം അഭിനയമായിരുന്നെന്നറിയുമ്പോൾ അത് സഹിക്കാൻ കഴിയുമോ? സ്നേഹം കൊടുത്ത ഒരാളെ പറ്റിക്കുന്നതിലും ഹീനമായി എന്തെങ്കിലും ഒരു പ്രവൃത്തി ഈ ലോകത്തുണ്ടോ? അതും ഒരു പാവം പിടിച്ച പെണ്ണ്. അവൾ എന്നോട് എന്ത് തെറ്റ് ചെയ്തു? സ്നേഹിച്ചിട്ട് മാത്രമേ ഉള്ളൂ. 4 കൊല്ലമായിട്ട് ഇഷ്ടമാണെന്നൊക്കെ പറയുന്നു. എങ്ങനെയാ ഞാൻ? നിനക്ക് പറ്റില്ലെന്നങ്ങ് പറഞ്ഞാൽ പോരെ, പ്രശ്നം തീർന്നല്ലോ.
പറ്റില്ലെന്ന് പറയായിരുന്നു. പക്ഷെ കഴിഞ്ഞ ദിവസം തന്നെ അമ്മ എന്നോട് കുറേ കാര്യങ്ങൾ പറഞ്ഞു. എങ്ങനെയെങ്കിലും വീട്ടിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടണം. അതിന് എനിക്ക് കുറച്ച് പണം വേണം. ഞാൻ രക്ഷപ്പെട്ടാൽ മാത്രമേ അവളെ എനിക്ക് രക്ഷപ്പെടുത്താൻ പറ്റൂ. അതുകൊണ്ട് എനിക്ക് പണം അത്യാവശ്യമാണ്. എങ്കിൽ പിന്നെ നീ മറ്റൊന്നും നോക്കണ്ട. അവൾക്ക് നിന്നോട് സ്നേഹമാണെന്ന് പറഞ്ഞാലും അത് പ്രായത്തിൻ്റെ വെറും തോന്നലാണോന്ന് അറിയില്ലല്ലോ. ഹാ, അത് തന്നെ. ഇനിയിപ്പോൾ വരുന്നതിൻ്റെ ബാക്കി തീരുമാനിച്ചു കഴിഞ്ഞ് ഞാൻ. ഇനി അതിലൊരു മാറ്റവും ഇല്ല, ഉറപ്പിച്ചവൻ പറഞ്ഞു. സത്യമാണോ നീ പറയുന്നത്? നീതു അവളോട് ചോദിച്ചു. അതെ, നമ്മളെ കണ്ടുകൊണ്ട് ആള് ബൈക്ക് സ്ലോ ചെയ്തിരുന്നു. എന്തോ പറയാനാണെന്ന് തോന്നുന്നു. അപ്പോഴേക്കും വണ്ടി വന്നു. നീ ആളെ കണ്ടുമില്ല. എനിക്കാണെങ്കിൽ എന്തെങ്കിലും പറയാനുള്ള സാഹചര്യവും ഉണ്ടായില്ലല്ലോ, ദിവ്യ ഉത്സാഹത്തോടെ പറഞ്ഞു. ഇനി വഴക്ക് പറയാനാവോ? അല്പം സംശയത്തോടെയാണ് നീതു ചോദിച്ചത്. അതറിയില്ല, പക്ഷെ നമ്മളോട് എന്തോ പറയാൻ വേണ്ടി തന്നെയായിരുന്നു. വേറെ ആരും അവിടെ ഇല്ലായിരുന്നു. എങ്കിൽ നിനക്ക് എന്നെ അങ്ങ് പിടിച്ചു നിർത്തിക്കൂടായിരുന്നോ? ഞാൻ അപ്പോഴേക്കും അങ്ങ് ഷോക്കായി പോയില്ലേടി. അന്ന് കോളേജിലിരുന്നപ്പോൾ മുഴുവൻ ദിവ്യയുടെ മനസ്സ് മറ്റെവിടെയോ ആയിരുന്നു. അല്ലെങ്കിലും രാവിലെ ആ ബസ് സ്റ്റോപ്പിൽ മനസ്സ് നൽകി ശരീരം മാത്രമാണല്ലോ തനിക്കൊപ്പം വന്നത്. വൈകുന്നേരമാവാൻ അവൾ കൊതിച്ചു. അവസാന മണിയും അടിച്ചു കഴിഞ്ഞപ്പോൾ നീതുവിനോടൊപ്പം പായുകയായിരുന്നു. വായനശാലയുടെ അരികിൽ വണ്ടി നിർത്തിയപ്പോൾ വല്ലാത്തൊരു സന്തോഷം തോന്നി. ചുറ്റും പരതി ആ പ്രിയപ്പെട്ടൊരു മുഖത്തിനു വേണ്ടി. എന്നിട്ടും കണ്ടില്ല. ഒടുവിൽ വേദനിച്ച ഹൃദയത്തോടെ നീതുവിനോട് യാത്ര പറഞ്ഞ് തിരികെ വീട്ടിലേക്ക് നടക്കുമ്പോഴാണ് വയൽവരമ്പത്ത് പരിചിതമായൊരു ബൈക്കിൻ്റെ ശബ്ദം വീണ്ടും കേട്ടത്. തിരിഞ്ഞു നോക്കാൻ പോലും കെൽപ്പില്ല. എന്തുകൊണ്ടോ ഹൃദയതാളം അത് അനുവദിക്കുന്നില്ല. നിശ്ചലമായി പോയൊരവസ്ഥ. അപ്പോഴേക്കും ആ ബൈക്ക് തൻ്റെ അരികിൽ കൊണ്ടുവന്ന് നിർത്തിയിരുന്നു. ഒരു നിമിഷം ശ്വാസമെടുക്കാൻ പോലും അവൾ മറന്നുപോയിരുന്നു. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വായിക്കുന്നവർ ദയവ് ചെയ്ത് ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോണേ. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് മോണിറ്റൈസേഷനും കാര്യങ്ങളൊന്നും കിട്ടില്ല. അതുകൊണ്ടാണേ.